കോടിക്കണക്കിന് ആളുകളുടെ പ്രിയപ്പെട്ട വീഡിയോ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. ഈ അടുത്ത 16 വയസ്സിന് താഴെയുള്ള ഒരു യൂട്യൂബർക്ക് ലൈവ് സ്ട്രീമിംഗ് ചെയ്യണമെങ്കിൽ മുതിർന്നവർ ആ ലൈവ് സ്ട്രീമിംഗിൽ ഉണ്ടാകണമെന്ന പുതിയ നയം യൂട്യൂബ് പുറത്തിറക്കിയിരുന്നു. ജൂലൈ 22 മുതലാണ് ഈ നയം വരുന്നത്. ഇതിന് പിന്നാലെ വീണ്ടും പോളിസികളിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ് യൂട്യൂബ്. സമീപകാലത്തായി യൂട്യൂബിലെ കണ്ടന്റ് ക്രിയേഷൻ വലിയൊരു വരുമാന മാർഗമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടേറെ ആളുകൾ യൂട്യൂബിലെ സ്ഥിരം കണ്ടന്റ് ക്രിയേറ്റർമാരാണ്. പലവിധങ്ങളായ ഉള്ളടക്കങ്ങൾ നിർമ്മിച്ച് യൂട്യൂബിൽ പങ്കുവെക്കുന്നവരുമുണ്ട്. അവരിൽ പലർക്കും മികച്ച വരുമാനവും യൂട്യൂബ് നൽകുന്നുണ്ട്. ഇപ്പോഴിതാ കണ്ടന്റ് ക്രിയേറ്റർമാരെ ആകെ ബാധിക്കുന്ന പോളിസി മാറ്റത്തിന് ഒരുങ്ങുകയാണ് യൂട്യൂബ്. ജൂലൈ 15 മുതലാണ് പുതിയ നയമാറ്റം പ്രാബല്യത്തിൽ വരിക. പ്രധാനമായും ധനസമ്പാദനം നടത്താനാകുന്ന വീഡിയോകളുടെ കാര്യത്തിലാണ് യൂട്യൂബ് നയങ്ങൾ പരിഷ്കരിച്ചത്. ആവർത്തിച്ചുള്ള ഉള്ളടക്കങ്ങളും യാഥാർത്ഥ്യമല്ലാത്ത ഉള്ളടക്കങ്ങളും ധനസമ്പാദനത്തിന് അനുവദിക്കില്ലെന്ന് യൂട്യൂബ് വ്യക്തമാക്കുന്നു. കാഴ്ചക്കാർക്ക് തിരിച്ചറിയാനാകാത്ത വിധം യാതൊരു വ്യത്യാസവുമില്ലാത്ത ഉള്ളടക്കങ്ങൾ ആവർത്തിച്ച് പോസ്റ്റ് ചെയ്താൽ യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടില്ല. ഒരേ ടെംപ്ലേറ്റിൽ നിർമ്മിച്ച വീഡിയോകളും ഈ പരിധിയിൽ പെടും. ഈ ചട്ടം ലംഘിച്ചാൽ അത് ചാനലിന്റെ മൊത്തം വരുമാനത്തെ ബാധിക്കും. ഒരു ചാനലിന്റെ ഉള്ളടക്കത്തിൽ സമാനമായ ഉള്ളടക്കമുണ്ടാകുമ്പോൾ ആകർഷകവും രസകരവുമായ വീഡിയോകൾക്കായി യൂട്യൂബിലേക്ക് വരുന്ന കാഴ്ചക്കാരെ അത് നിരാശരാക്കുമെന്ന് കമ്പനി ബ്ലോഗ് പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. മറ്റ് വെബ്സൈറ്റുകളിൽ നിന്നുള്ള വാർത്തകൾ വായിക്കുന്നതും സ്വന്തമായി എഴുതാത്ത ഉള്ളടക്കങ്ങൾ വായിക്കുന്നതൊന്നും യൂട്യൂബ് ധനസമ്പാദനത്തിന് അനുവദിക്കില്ല. വിവരണമോ കമന്ററിയോ വിദ്യാഭ്യാസ മൂല്യമോ ഇല്ലാത്ത ഇമേജ് സ്ലൈഡ് ഷോകളും സ്ക്രോളിംഗ് ടെക്സ്റ്റുകളും മാത്രമുള്ള വീഡിയോകളിൽ നിന്നും വരുമാനമുണ്ടാക്കാനും സാധിക്കില്ല. യൂട്യൂബിൽ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ഉള്ളടക്കങ്ങൾ വീഡിയോയിൽ ഉപയോഗിക്കുന്നതിനും നിയന്ത്രണമുണ്ട്. അങ്ങനെ നേരത്തെ അപ്ലോഡ് ചെയ്തവയോ മറ്റുള്ള ഉറവിടങ്ങളിൽ നിന്നുള്ള വീഡിയോകളോ സ്വന്തം വീഡിയോയിൽ ക്രിയേറ്റർമാർ ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ പ്രകടമായ മാറ്റങ്ങൾ വീഡിയോ നിർമ്മിതിയിൽ ഉണ്ടായിരിക്കണം. അതിന്റെ വിഷയം, നൽകിയിരിക്കുന്ന കമന്ററി എന്നിവ ക്രിയേറ്ററുടെ സ്വന്തമായിരിക്കണം. അല്ലെങ്കിൽ മതിയായ വിദ്യാഭ്യാസ മൂല്യമോ വിനോദത്തിന് അനുയോജ്യമായതോ ആയിരിക്കണം. അത് തിരിച്ചറിയുന്നതിനായി വീഡിയോകളും channel description, video title, video description എന്നിവയെല്ലാം റിവ്യൂവർമാർ പരിശോധിക്കും. ഈ നിബന്ധനകൾ ലംഘിക്കപ്പെട്ടാൽ പ്രസ്തുത വീഡിയോകളെ മാത്രമല്ല, മൊത്തം ചാനലിന്റെ ധനസമ്പാദനത്തെ അത് ബാധിക്കും. കാഴ്ചക്കാർക്ക് ആസ്വാദ്യകരമായതും പ്രയോജനകരമായതുമായ ഉള്ളടക്കങ്ങൾ ലഭ്യമാക്കുക എന്നതാണ് പുതിയ പോളിസി അപ്ഡേറ്റിലൂടെ യൂട്യൂബ് ലക്ഷ്യമിടുന്നത്. ഒന്നിനോടൊന്ന് വ്യത്യാസമുള്ള ഉള്ളടക്കങ്ങളുള്ള ചാനലുകൾ മോണറ്റൈസ് ചെയ്യാനാവും. ഒരുപോലെയുള്ള ഇൻട്രോ, ഔട്ട്രോ വീഡിയോകൾ ഉപയോഗിക്കാം. പക്ഷേ വീഡിയോയുടെ പ്രധാന ഭാഗങ്ങൾ വ്യത്യാസമുള്ളതായിരിക്കണം. ഒരേ ദൃശ്യങ്ങൾ ഉപയോഗിച്ചാലും വ്യത്യസ്തമായ വിഷയത്തിന് പ്രാധാന്യം നൽകുന്നവയായിരിക്കണം. നിങ്ങൾ സ്വന്തമായി നിർമ്മിച്ച ദൃശ്യങ്ങൾ അല്ലെങ്കിലും ആ വീഡിയോയ്ക്ക് തമാശയോ വിശകലനമോ ഉൾപ്പെടെയുള്ള നിങ്ങളുടേതായ മറ്റെന്തെങ്കിലും ആംഗിളിൽ മാറ്റി നിർമ്മിക്കണം. യഥാർത്ഥ വീഡിയോയിൽ നിന്ന് കാഴ്ചക്കാരന് തിരിച്ചറിയാനാവുന്ന മാറ്റം ക്രിയേറ്ററുടെ വീഡിയോയ്ക്ക് ഉണ്ടായിരിക്കണമെന്നത് സാരം.